നമസ്കാരം. CPI Pathanamthitta ജില്ലാ സെക്രട്ടറിയായി നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ തിരഞ്ഞെടുത്തു. തരം താഴ്ത്തപ്പെട്ട മുൻ ജില്ലാ സെക്രട്ടറി AP ജയനെ വീണ്ടും സെക്രട്ടറിയാക്കണമെന്ന് ഭൂരിഭാഗം സമ്മേളന പ്രതിനിധികളും ആവശ്യപ്പെട്ടതോടെയാണ് ഒത്തുതീർപ്പിന്റെ ഭാഗമായി ചിറ്റയം ഗോപകുമാറിനെ ജില്ലാ സെക്രട്ടറിയാക്കിയത്. 10 ഏരിയകളിൽ നിന്നായി 295 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. മുൻ ജില്ലാ സെക്രട്ടറി AP ജയനെതിരെ പാർട്ടി കൈക്കൊണ്ട തരംതാഴ്ത്തൽ നടപടിക്കെതിരെ 8 ഏരിയകളിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ രൂക്ഷ വിമർശനമുയർത്തി. ഇതോടെ ഏറെ നേരം സമ്മേളന നടപടികൾ നിർത്തിവെച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ സമവായ ചർച്ച നടന്നു. ജയനെ സെക്രട്ടറിയാക്കണമെന്ന ആവശ്യത്തിന് മുന്നിൽ സംസ്ഥാന നേതൃത്വം വിയർത്തു. വൈകിട്ട് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ച ചിറ്റയം ഗോപകുമാറിന്റെയും 50 അംഗ ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെയും പേരുകൾ സമ്മേളന പ്രതിനിധികൾ അംഗീകരിക്കുകയായിരുന്നു. സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. ജയനെ ജില്ലാ കൗൺസിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. CPI ദേശീയ കൗൺസിൽ അംഗം കൂടിയാണ് ചിറ്റയം ഗോപകുമാർ. കൊല്ലം ജില്ലയിലെ പനയം വില്ലേജിൽ ചിറ്റയം കാട്ടുവിള പുത്തൻ വീട്ടിൽ T ഗോപാലകൃഷ്ണന്റെയും TK ദേവയാനിയുടെയും മകനായി കർഷക തൊഴിലാളി കുടുംബത്തിൽ 1965 ജനിച്ചു. അഞ്ചാലുമൂട്, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ AISF unit സെക്രട്ടറിയായി വിദ്യാർത്ഥി രാഷ്ട്രീയം ആരംഭിച്ചു. അതിനു മുമ്പ് ബാലവേദി പ്രവർത്തനം തുടങ്ങി. AISF Kottarakkara taluk secretary, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. തുടർന്ന് AIYFിലും AITUCയിലും പ്രവർത്തനം ആരംഭിച്ചു. കർഷക തൊഴിലാളി ഫെഡറേഷൻ കൊല്ലം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, ദേശീയ കൗൺസിൽ അംഗം, AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം, കശുവണ്ടി തൊഴിലാളി യൂണിയൻ കേന്ദ്ര കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി, ആശാ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ്, പട്ടികജാതി വികസന corporation staff union president, KTDC employees union സംസ്ഥാന പ്രസിഡന്റ്, CPI സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. കലാ സാംസ്കാരിക സംഘടനയായ ഇപ്റ്റ, യുവ കലാസാഹിതി എന്നീ സംഘടനകളിലും ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് അടൂർ എന്ന സംഘടനയുടെ രക്ഷാധികാരി എന്ന നിലകളിലും പ്രവർത്തിക്കുന്നു. 1995 കൊട്ടാരക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 2008 കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനായിരിക്കെയാണ് 2011 അടൂരിൽ LDF സ്ഥാനാർത്ഥിയായത്. അന്ന് 607 വോട്ടിന് വിജയിച്ചു. 2016 വീണ്ടും 25,640 വോട്ടിന് വിജയിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2909 വോട്ടിനും വിജയിച്ചു. റിട്ടയർഡ് കർഷക തൊഴിലാളി ക്ഷേമനിധി ഓഫീസർ C ഷെർലിബായിയാണ് ഭാര്യ. അമൃത SG, Anuja SG എന്നിവർ മക്കളാണ്. 50 അംഗ ജില്ലാ കൗൺസിൽ അംഗങ്ങളെയും 28 സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. പത്തനംതിട്ട ജില്ലയിലെ അർഹതപ്പെട്ടവർക്ക് പട്ടയം വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് CPI ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക, പെരുമ്പെട്ടിയിലെ കർഷകർക്കുള്ള പട്ടയ വിതരണം നടപടികൾ വേഗത്തിലാക്കുക, റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് കാലതാമസമില്ലാതെ വിതരണം ചെയ്യണമെന്നും സമ്മേളനം പ്രമേയങ്ങളിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. D Saji, Babu Palakkal, K Satheesh, Sumathi Surendran എന്നിവർ പ്രസീഡിയം അംഗങ്ങളായി. അടൂർ സേതു രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് KG Ratheesh Kumar അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. PR Gopinathan, K Prakash Babu, P Santhosh Kumar, PP Muneer MP, മന്ത്രി P Prasad, deputy speaker Chittayam Gopakumar, Mullakkara Nagaran, KR Chandramohan, CN Jayadevan, R Rajendran എന്നിവർ പ്രസംഗിച്ചു.